ഗോകുലുമായുള്ള വിവാഹത്തിന് ആദ്യം അച്ഛനും അമ്മയും എതിർത്തു നിന്നിരുന്നു എന്ന് പറഞ്ഞത് നയന തന്നെയാണ്. വർഷങ്ങളോളം കാത്തിരുന്നും കരഞ്ഞും പോരാടിയുമാണ് വിവാഹത്തിന് സമ്മതം വാങ്ങിയത്. നയന ക്രിസ്ത്യാനിയും ഗോകുൽ ഹിന്ദുവുമാണ്. അതായിരുന്നു വിവാഹത്തെ എതിർക്കാനുള്ള കാരണം. ഒടുവിൽ അച്ഛനും അമ്മയും മകളുടെ ഇഷ്ടത്തിനൊപ്പം തന്നെ നിന്നു. അതിഗംഭീരമായിട്ടാണ് ഇന്നലെ നയനയുടെയും ഗോകുലിന്റെയും വിവാഹം നടന്നത്. വീട്ടിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള മധുരം വെപ്പ് ചടങ്ങും കല്യാണം ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങുമായാണ് നടത്തിയത്. വിവാഹത്തിന് ശേഷം നയനയും ഗോകുലും തങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. വിവാഹത്തിന് ശേഷം വളരെ സന്തോഷത്തോടെയാണ് നയനയെ യാത്രയാക്കുന്നത്. എല്ലാവരും കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും ആശംസ അറിയിച്ചുമൊക്കെയാണ് രണ്ടുപേരെയും പുറത്തേക്കിറക്കുന്നത്. എല്ലാരോടും യാത്ര പറഞ്ഞിറങ്ങവെയാണ് നയനയുടെ അമ്മൂമ്മ മക്കളെ ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞ് രണ്ടു പേർക്കുമായി ഒരു സമ്മാനം നൽകുന്നത്. ഗോകുലിന്റെ കയ്യിൽ നയനയുടെ കൈകൂടി ചേർത്ത് വെച്ച് രണ്ടു പേർക്കുമായി പുതിയ കാറിന്റെ താക്കോലാണ് അമ്മൂമ്മ സമ്മാനിക്കുന്നത്. സമ്മാനം നൽകിയതിനു ശേഷം രണ്ടുപേരെ അമ്മൂമ്മ അനുഗ്രഹിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വിലയുള്ള കാറാണ് രണ്ടു പേർക്കും സമ്മാനിച്ചത്. കാറിൽ കയറിയിരുന്ന നയന തന്നെയാണ് കാർ എക്സ് ഇ വി ഒൻപത് ആണെന്ന് പറയുന്നത്. സമ്മാനം കിട്ടിയ കാറിലാണ് രണ്ടുപേരും വീട്ടിലേക്ക് യാത്രയായത്. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് നയന കരിയർ ആരംഭിച്ചത്. അതിനുള്ളിൽ ചില സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വിജയകരമായി മുന്നേറുന്ന Pavithram എന്ന സീരിയലിലെ Radha യായി സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്ന നയനയെ കുടുംബ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമാണ്. ബാലതാരമായി സിനിമയിലെത്തിയ നയന ഒരു അവതാരകയും കൂടിയാണ്. റിയാലിറ്റി ഷോയിലും പങ്കെടുത്തിട്ടുണ്ട്. നയനയുടെ മുഖം കുടുംബ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് അമൃത ടി വിയിൽ ഏറ്റവും വിജയകരമായി സംപ്രേക്ഷണം ചെയ്തിരുന്ന സൂപ്പർ Dancer ജൂനിയറിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ മുതലാണ്. ഇടതൂർന്ന നീളൻ തലമുടിയും അസാധ്യ മെയ്വഴക്കവുമായി സൂപ്പർ Dancer ജൂനിയറിൽ തിളങ്ങിയ നയന ആ റിയാലിറ്റി ഷോയിലെ ഫൈനലിസ്റ്റുമായിരുന്നു. ശേഷമാണ് നയനയ്ക്ക് സിനിമകളിലും സീരിയലുകളിലും അവസരം ലഭിച്ചു തുടങ്ങിയത്. പിന്നീട് Kerala dance league, dance Jodi dance എന്നീ റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തു. ഇവ രണ്ടിലും ഫൈനലിസ്റ്റുമായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത ഡാൻസിംഗ് സ്റ്റാർസിൽ പങ്കെടുത്ത് ടൈറ്റിൽ വിജയിയാവുകയും ചെയ്തു. ഡാൻസിനോട് അടങ്ങാത്ത പ്രണയമുള്ള നയന ഇതിനെല്ലാം ഇടയിൽ അഭിനയിക്കാനും സമയം കണ്ടെത്താറുണ്ട്. അങ്ങനെയാണ് ഏഷ്യാനെറ്റിലെ ഹിറ്റ് Serial കൂടെവിടെയിലെ നീതു എന്ന ശ്രദ്ധേയ വേഷം താരം ചെയ്തത്. കൂടെവിടെയിൽ ഭാഗമായ ശേഷമാണ് അമ്മമാരും നയനയുടെ ആരാധകരായത്. കുട്ടിക്കാലം മുതൽ നൃത്തത്തിന് പിന്നാലെയാണ് നയന. താരം മാത്രമല്ല, സഹോദരി നന്ദനയും നല്ലൊരു നർത്തകിയാണ്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.